സീസൺ വണ്ണിന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് സ്വാഗതം. ആദില നൂറയും അനുവും കൂടെ ഒരിടത്തിരിക്കുകയാണ്. അവിടോട്ട് ആര്യനും വന്ന് കിടപ്പുണ്ട്. അപ്പൊ അതിനു മുൻപ് തന്നെ ആദില നൂറ ആ നമ്മൾ ആദില അനുവിനോട് ചോദിക്കുന്നുണ്ട്, ആര്യനോടുള്ള ക്രഷ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനു പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഒന്നാമതിവിടെ പ്രേ അങ്ങനെ പ്രേമിക്കാൻ പറ്റിയ ഒരാളുമില്ല, നമുക്കൊരിഷ്ടമൊക്കെ തോന്നണ്ടേ, എന്നാലല്ലേ അത് പ്രേമമെന്നൊക്കെ പറയാൻ പറ്റൂ. ഇവിടെ എനിക്ക് പറ്റിയ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാനങ്ങനെ പ്രേമിക്കുന്നത് എനിക്ക് അത് ലൈഫ് ലോങ്ങിലേക്കാണ്, എനിക്ക് ആളെ കല്യാണം കഴിക്കണം, അല്ലാണ്ട് വെറുതെ പ്രേമിച്ചിട്ടിട്ടിട്ട് പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല. അന്നേരം ആദില ചോദിക്കുന്നുണ്ട്, നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. അപ്പൊ അനു പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ആ അങ്ങനെയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല അവർ നോക്കുന്നത്, എനിക്ക് നല്ല ഒരാളെ ഞാൻ കണ്ടുപിടിച്ചാൽ അവർ ഓക്കെ, പക്ഷെ അത് എനിക്ക് അങ്ങനെ കല്യാണം കഴിക്കാനായിട്ടാണ്, അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തുമ്പം അത് ഓക്കെ, അല്ലാണ്ട് ഇവിടെ എനിക്ക് ആരോടും ഇല്ല. അപ്പം ആദിൽ ചോദിക്കുന്നുണ്ട്, അപ്പം നിനക്ക് ആര്യനോടോ? അന്നേരം പറയുന്ന, അത് ആര്യനോടെന്ന് പറഞ്ഞാൽ അവൻ എന്നെക്കാട്ടി ചെറുത്, ഇളയ ഇളയതല്ലേ, തന്നെയല്ലേ, എനിക്ക് അങ്ങനെയൊന്നും ശരിയാവത്തില്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും കൂടി ഇരിക്കുമ്പോഴല്ലേ ഞാൻ അവനോട് സംസാരിക്കുന്നുള്ളൂ, അല്ലാതെ രന ചെയ്യുന്ന പോലെ അവൻ്റെ കാലിൽ ഇങ്ങനെ പിടിച്ചു തരുമോ കയ്യിൽ പിടിച്ചു തരുമോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ, ഞാൻ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ സംസാരിക്കുന്നു, അതല്ലാതെ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരിത് വരുന്നത് കൊണ്ടാണ് ഞാനത് ഒഴിഞ്ഞു മാറി നടക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ല എന്തായാലും എന്ന് അനു തീർത്തു പറയുന്നുണ്ട്. അപ്പൊ ഇനി ആദിലയൊക്കെ ഇന്നലെ സംസാരിച്ചതാണ് ഈ വിഷയം. ആദില നൂറ, നമ്മളുടെ സരിക, അങ്ങനെ കുറെ സരികയുടെ ഗ്യാങ്ങിൽ കുറെ ടീമുണ്ട്, സരിക, ശരത്ത്, അക്ബർ, അങ്ങനെ ഒരു ടീമുണ്ട്. ഇവർക്കെന്ന് പറഞ്ഞാൽ അനുവിനെ ടാർഗറ്റ് ചെയ്താണ് നടക്കുന്നത്. രാവിലെ ഇന്ന് ശരത്ത് കിച്ചൺ ടീമിൽ കയറിയത് തന്നെ അനുവായിട്ടുള്ള ആ ഒരു ഫൈറ്റ് അങ്ങ് ഇല്ലാതാക്കാനും സോൾവ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. പക്ഷേ അക്ബർ പറയുന്നുണ്ട്, ഞാൻ ഉള്ളിടത്തോളം അത് നടക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ അനുവും ശരത്തുമായിട്ടൊക്കെ ആ ഒരു കോംബോ വരുന്നതിനോട് താല്പര്യമില്ല. അങ്ങനെ രാവിലെ തടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാം കുറേയൊക്കെ ശാന്തമായിട്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് നമ്മളുടെ ബിന്നിയും അനീഷും കൂടെ ചെറുതായിട്ടൊരു ക്ലാഷ് ഉണ്ടായി. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബിന്നി കുറച്ച് ഓവറാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ബിന്നി എന്തൊക്കെയാണെന്നുള്ളൊരു ഭാവമുണ്ട് ബിന്നിക്ക്. അത് അനീഷിൻ്റെ അടുത്തൊന്നും വില പോകത്തില്ല. അനീഷ് നല്ല ചാടിക്കലി അടിച്ചു വിട്ടിട്ടുണ്ട്. പുതിയ അപ്ഡേഷനുമായിട്ട് വരാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.